പ്രൈം മിനിസ്റ്റർക്ക് നേരെ മെയിൽ അയച്ചാൽ നിങ്ങൾക്ക് മറുപടി വരും. സാധാരണ ഓഫീസിൽ നിങ്ങൾ കൊടുത്താൽ വരുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് മറുപടി വരും. വളരെ എളുപ്പമുള്ളൊരു സംഭവമാണ്.
നേരിട്ട് കാണാനാണെങ്കിലോ ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ ഇവരുടെ ഒരു ഡെയിലി റുട്ടീൻ അതെങ്ങനെയാണ് അവരുടെ ഒരു ഓഫീസിൽ നടക്കുക? TPS prime minister ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നമ്മൾ ഡയറക്റ്റായിട്ട് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലൊന്നും അല്ല ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവർക്ക് കുറേ പേഴ്സണൽ സെക്രട്ടറിമാരുണ്ടാവും. അതുപോലെ നമ്മുടെ സെക്യൂരിറ്റി ഡിവിഷനാണ്, സെപ്പറേറ്റ് ഡിവിഷനാണ്. നമ്മൾ മാസത്തിലൊരു പ്രാവശ്യം കാണും, ഞങ്ങൾക്ക് ഡിന്നർ ഉണ്ടാവും. പക്ഷെ അവിടെ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന ഇപ്പോൾ PM നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന TK Nair, അദ്ദേഹത്തെ സ്ഥിരമായിട്ട് കൂടെയുള്ള ആളാണ്. അപ്പോൾ അവരെ നമ്മളെപ്പോഴും എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ കുറേ സമയം കൂടെ സ്പെൻഡ് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. വളരെ തിരക്ക് പിടിച്ച ജീവിതമായിരിക്കും. ഇപ്പോൾ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തിന് പ്രൈം മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ, കേരളത്തിൻ്റെ അല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ചന്ദ്രബാബു നായിഡു എനിക്കൊരു പ്രാവശ്യം ഒരു അപ്പോയിൻമെൻറ്റ് തന്നത് രാത്രി 2:30-ക്കാണ്. ഞാൻ വള്ളംകളി നടത്തിയിട്ടുണ്ട് ഹൈദരാബാദിൽ. അപ്പോൾ അതിനൊരു പ്രശ്നം വന്ന സമയത്ത് സംസാരിക്കാൻ അദ്ദേഹം അപ്പോയിൻമെൻറ്റ് തന്നത് രാത്രി 2:30-ക്കാണ്. അപ്പോൾ 2:30-ക്ക് ഒരാൾ അപ്പോയിൻമെൻറ്റ് തരണമെങ്കിൽ ഒന്നുകിൽ അത് കഴിഞ്ഞിട്ടാവണം അയാൾ ഉറങ്ങണത്, അല്ലെങ്കിൽ 2 മണിക്കും ഉണരണ്ടേ. ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ലണ്ടനിൽ നിന്ന് വരുന്നു. നമുക്കൊക്കെ ഈ ദുബായിൽ നിന്ന് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ജെറ്റ് ലാഗ് എന്നിട്ട് 4 ദിവസം കിടക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ. ഞാൻ പ്രൈം മിനിസ്റ്റർ കാണാം, അയാൾ ലണ്ടനിൽ നിന്ന് വന്നു പിറ്റേ ദിവസം അയാൾ മൊറീഷ്യസ് പോകേണ്ടി വരും. അപ്പോൾ ഇതിനിടയിൽ ജെറ്റ് ലാഗ് ഒന്നും ഉണ്ടാകാൻ പറ്റില്ലല്ലോ. ഫ്ലൈറ്റിൽ പോകുന്ന സമയത്തും ഇഷ്ടംപോലെ നമ്മുടെ ഈ ഡെയിലി റൊട്ടീൻ എന്ന് പറയുമ്പോൾ രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നതല്ല കൽപ്പിക്കേണ്ടതെന്ന് പറഞ്ഞത്, അല്ല ഡേ എപ്പോൾ തുടങ്ങണു എപ്പോൾ തീരുന്നു എന്നുള്ളത് ഓരോ ദിവസവും ഡിഫറെൻറ്റ് സ്ഥലങ്ങളിലാണ്. അപ്പോൾ എല്ലാ ഡ്രസ്സും നോക്കാം.
എല്ലാത്തിനും ആളുണ്ടാവില്ലേ? ഡ്രസ്സ് നോക്കാനും കുക്കിംഗ്.
ഇപ്പം The jade എന്ന് പറയുന്ന കമ്പനിയാണ് നമ്മുടെ മോദിയുടെയൊക്കെ, അതാണ് എൻ്റെ അറിവ്. കൃത്യമാണ്, ഇപ്പം മാറിയിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷെ ആദ്യം അവരൊക്കെ അത് ഒരു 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 സ്യൂട്ട്. ഇപ്പം അയാൾ ആഫ്രിക്കയിൽ പോവാണ്. ആഫ്രിക്കയിൽ പോകുന്ന സമയത്ത് അതിന് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള പേഴ്സണൽ സെക്രട്ടറീസും IAS ലെവലിലൊക്കെയാണ്. അവർ ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കണം മറ്റ് പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ നിന്നും അവർ വരുമ്പോൾ എന്ത് ഡ്രസ്സാണ് അവരിട്ടത്, കാരണം ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണമല്ലോ. അതിനു മുമ്പ് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പോയ സമയത്ത് എന്ത് ഡ്രസ്സാണ് ഇട്ടത്, അവരെന്താണ് അവിടെ പറഞ്ഞത്, ഇതിൻ്റെ ബ്രീഫിങ്, പേപ്പർ കട്ടിങ്, അവരുടെ സ്പീച്ച്, ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഫയലുകൾ റെഡിയാണ്. ഇത് കംപ്ലീറ്റ് ബ്രീഫ് ചെയ്യണം. ഇത് ബ്രീഫ് ചെയ്യാൻ പ്രൈം മിനിസ്റ്ററോട് ഇന്ന ഡ്രസ്സാണ് ഇടുന്നത്, അയാൾക്ക് ചോയ്സ് ഇല്ല.
അതായത്
പുള്ളിക്ക് ചോയ്സ് ഇല്ലാന്ന്.
അത് മാത്രമല്ല, ഇപ്പം ഞാൻ ഇപ്പം പറയുന്നു അവരുടെ റൂം എന്ന് പറയുന്നത് ഒരു റെഡ് ബാക്ക്ഗ്രൗണ്ടാണെന്ന് വിചാരിക്കാം. ഈ പ്രൈം മിനിസ്റ്റർ റെഡ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളിടത്ത് റെഡ് ഡ്രസ്സ് ഇട്ട് പോയാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ അതിന് കോൺട്രാസ്റ്റായിട്ട് വരണം. ഇതൊക്കെ പ്രീ പ്ലാൻഡാണ്. അയാൾ എങ്ങനെ നടക്കണം, ആരൊക്കെയാണ് കൂടെ ഉണ്ടാവുക, എവിടെ നിൽക്കണം, ഇത് കംപ്ലീറ്റ് ബ്രീഫ്ഡാണ്.
അത് ബ്രീഫ് ചെയ്തിട്ടില്ല എങ്കിൽ അത് പ്രൈം മിനിസ്റ്റർ ആയാലും പ്രസിഡന്റ് ആയാലും. പക്ഷേ നമ്മളിപ്പോൾ ഒരു
പക്ഷെ അവരുടെ ചോയ്സ് ഉണ്ടാവോ? അവരുടെ ചോയ്സ് ഉണ്ടാവോ എനിക്കിത് മതി എന്നുള്ളത്?
കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാന്നല്ലാതെ, ഇപ്പോൾ കലാമിനെ സംബന്ധിച്ചിടത്തോളം കലാം കുറച്ചും കൂടി ഇൻഡിപെൻഡൻ്റ് ആയിരുന്നു. ഇപ്പോൾ കലാം വൈഫില്ല, ഇപ്പം മോദിക്കും വൈഫില്ല വീട്ടിൽ, ഇതൊക്കെ നോക്കാൻ ആൾ വേണ്ടേ? അദ്ദേഹത്തിൻ്റെ മുടി വെട്ടുക. ഇപ്പം നമുക്ക് കുറച്ച് കോൾഡ് ഉണ്ടെന്ന് വിചാരിക്കുക. ഇപ്പം ഞാൻ ടവൽ എടുക്കുന്നു, ആ ടവൽ എടുത്തിട്ട് ഉപയോഗിക്കുന്ന ടവൽ മോശമായാലും ഇന്ത്യയുടെ സ്റ്റാറ്റസാണ് പോണത്, മനസ്സിലാണോ? അപ്പോൾ അയാൾ സംസാരിക്കുന്ന സമയത്ത് മീശ എവിടെ കട്ട് ചെയ്യണം, എന്താണ് അയാളുടെ ഗെറ്റപ്പ് വേണ്ടത്, എല്ലാം അതിനകത്തുണ്ടാവില്ല. ബാർബർ ഉണ്ടാവും, അത്യാവശ്യമായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ കലാമിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ കുറച്ചത് ഞാൻ ചെയ്തോളാം എന്നുള്ളത് അങ്ങനെ സയൻറ്റിസ്റ്റായിട്ട് മാറിയതാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അല്ല, ഒരു ദിവസം പെട്ടെന്ന് ഇവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ സോക്സൊക്കെ കീറിയതും ഒക്കെ ആയിരുന്നു കലാമിൻ്റെ. പക്ഷെ കോട്ടൊക്കെ ഇപ്പം അങ്ങനെ ഇപ്പം എല്ലാം ശ്രദ്ധിച്ചു എന്ന് വരില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിലൊക്കെ ഉണ്ടാവും. പക്ഷെ ചില സംഭവങ്ങളിലൊക്കെ അവർ ആ ഒരു ഡെക്കോറം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ആക്ടിവിറ്റികളൊക്കെയാണ് വേണ്ടത്.
ഒരു PMO ഓഫീസിൽ എന്തൊക്കെ കാര്യങ്ങളാകും നടക്കുക?
എല്ലാ ഫയലുകളും പോകണം. ഇപ്പോൾ ഉദാഹരണത്തിന് PM കാണാനുള്ള ഫയലുകളെന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഓരോ പോർട്ട്ഫോളിയോസ് ഉണ്ട്. ഇപ്പം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തൊരു ഡിവിഷൻ ഉണ്ടാവും. ഓരോ രാജ്യങ്ങൾക്കും നമുക്ക് IFSകാരുണ്ടല്ലോ, അവരുടെയൊക്കെ ഓരോ സെൻറ്റേഴ്സ് ഉണ്ടാവും. അപ്പം അദ്ദേഹം പാകിസ്ഥാനെക്കുറിച്ചൊരു റിപ്പോർട്ട് വരുന്ന സമയത്ത് ഇന്നെന്താണ് പാകിസ്ഥാൻ ഇന്ത്യയെക്കുറിച്ച് ആലോചിച്ചത്, അതിൻ്റെ ഒരു ബ്രീഫിംഗ് പോകും. അതുകൊണ്ടാണ് സിവിൽ സർവീസ് എക്സാമിനൊക്കെ ബ്രീഫായിട്ട് എഴുതാൻ പഠിപ്പിക്കുന്നത്. നമ്മൾ പാരഫ്രൈസിംഗ് എന്ന് പറയും.
മനസ്സിലായി.
വലിയ തിസിസൊക്കെ വായിച്ചിട്ട് അതിന് ചെറുതായിട്ട്. ഇപ്പം നമ്മുടെ ഫയലിൻ്റെ ഒരു 10 ഫയലായിരിക്കും ഒരു കേസ്, ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടത്.
ചെറുതാ.
ഈ 10 ഫയലും പ്രൈം മിനിസ്റ്റർ വായിക്കുമോ? ഇല്ല. പലരും പലരും എഴുതിയിട്ടുള്ള നോട്ടുകളുടെ അവസാനം വരുന്നൊരു ബ്രീഫ് not, ഇതാണ് റെക്കമെൻഡഡ്. അപ്പോൾ അതിനു മുമ്പ് ആളെന്താ എഴുതിയത്, ഇതിനൊക്കെ ഓരോ കളർ പോലും ഉണ്ട്, ഇങ്ക്. ഇപ്പം ആദ്യം നോട്ടുണ്ടാക്കുന്നത് ഏത് ഇങ്ക് കളർ ഉപയോഗിക്കണം, അതിൽ റെക്കമെൻഡേഷൻ ഉപയോഗിക്കുന്ന ഏത് ഉപയോഗിക്കണം, അത് ഡിക്ലൈൻ ചെയ്ത് എഴുതുന്നത് ഇന്ന കളർ ഉപയോഗിക്കണം, അതിൽ ഇന്ന കളറാവണം എഗ്രീഡ് എന്ന് പറഞ്ഞിരുന്നത് പച്ചമഷിയാവണം, അങ്ങനെയൊക്കെ വ്യത്യസ്തമായ മഷികൾ പോലും ഉണ്ട്. ആ പേനകളും ഒക്കെ റെഡിയായിട്ട് ഉണ്ടാവും.
നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണാറുണ്ട്. ഇപ്പം ഒരു പ്രൈം മിനിസ്റ്റർ വരിക അല്ലെങ്കിൽ CM വരികയാണ്, അവർ വരുന്നതിന് മുമ്പേ ഈ ഫുൾ ചെക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഭക്ഷണം നമ്മൾ കഴിച്ചു നോക്കും.
അതൊക്കെ
അപ്പം അത് അങ്ങനത്തെ
അത് ഇപ്പം അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ ഇന്ത്യയിലേക്ക് ഒരു ബ്രസീലിയൻ പ്രൈം മിനിസ്റ്റർ വരികയെന്ന് വിചാരിക്കാം. ബ്രസീലിയൻ ഒരു ചീഫ് പ്രൈം മിനിസ്റ്റർ, പ്രസിഡന്റ് ആരെങ്കിലും വരുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് വരികയാണ്. അദ്ദേഹത്തിന് എന്ത് ചായ കൊടുക്കണം നമ്മൾ തീരുമാനിക്കണ്ടേ? അത് ടേസ്റ്റ് ചെയ്യാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടമല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടേസ്റ്റ് എന്താ? പക്ഷേ ഇന്നലെ മിഞ്ഞാന്നാകണ്ടും കണ്ടു, ലണ്ടനിൽ പോയ സമയത്ത് പ്രൈം മിനിസ്റ്ററും അവിടുത്തെ മസാല ചായ കുടിക്കുന്നത്, അത് വളരെ കാഷ്വലായിട്ട് ചിലപ്പോൾ ചെയ്യുന്നവരുണ്ടാവും.
മസാല ചായ കുടിക്കുന്നു, ആ ഒരു സ്റ്റോളിൽ സന്ദർശിച്ച് ആണ് ആണ് ആണ്.
അത് പക്ഷേ ഇതൊക്കെ പ്രോഗ്രാംഡാണ്. നമ്മളെ ധരിക്കുന്നത് അവർ കാഷ്വലായിട്ട് അവിടെ പോകുന്നു എന്നൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ ഇന്നടുത്ത് പോവും, ഇന്നാൾ വരും, നിങ്ങളിങ്ങനെയൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ അയാൾ വല്ല മണ്ടത്തരം ചെയ്താൽ
സെക്യൂരിറ്റി അല്ലേ?
റീസൺസ്.
അല്ല, വല്ല മണ്ടത്തരവും ചെയ്താൽ എന്ത് ചെയ്യും?
പിന്നെ
ഈ എല്ലാവരും ഷൂട്ട് ചെയ്യുന്ന സംഭവമല്ലേ, അത് വല്ല മണ്ടത്തരവും ചെയ്താൽ അത് ബുദ്ധിമുട്ടാവും. ഇതൊക്കെ മിക്കവാറും ഷെഡ്യൂൾഡ് പ്രോഗ്രാംസ് ആണ്. അവരുടെ ആ സാധാരണ ഒരു ചായവാല ആവണമെന്നില്ല, അത് അവിടുത്തെ മിലിറ്ററിക്കാരൻ ചിലപ്പം അല്ലെങ്കിൽ സെലക്റ്റഡ് ആയിട്ട് ബ്രീഫ് ചെയ്ത് കൊണ്ട് നിർത്തിയിട്ടുള്ള ആളാവും. പക്ഷെ അത് ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ സാധാരണ പതിവിലായിരിക്കും. ഇതൊക്കെ ഒരു നമ്മൾ പറയുന്നത്, നമ്മളിത് ചെയ്യുന്നത് ഒരു ലോകത്തിൻ്റെ മുന്നിൽ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാനും കാണിക്കാനുമാണ്. ഇപ്പം ഏത് ഡ്രസ്സ് ഇടണം, ഇപ്പം ആഫ്രിക്കയിൽ പോകുന്ന സമയത്ത് ഞാൻ ഏത് ഡ്രസ്സ് ഇടണമെന്ന് ചോദിച്ചാൽ അദ്ദേഹം വളരെ കളർഫുൾ ആയിട്ടുള്ള ഡിഫറെൻറ്റ് കളറൊക്കെ ഉള്ളൊരു സാധനമാണ്. ഇയാൾ സെപ്പറേറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാലോ it looks awkward.
Okay.
അപ്പോൾ അതുമായിട്ട് ഒരു മാച്ചിങ് ആവണം, ഒരു കൾച്ചറുമായിട്ടുള്ള തീമായിട്ടും അതൊക്കെ തീരുമാനിച്ചിട്ട് വളരെ പ്രോഗ്രാംഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി.
ഇവിടുത്തെ കൾച്ചറുമായിട്ടും തീമുമായിട്ടൊക്കെ
അത്ര എളുപ്പമൊന്നുമല്ല ഈ പ്രസിഡന്റിൻ്റെ ജോലി എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പം റിപ്പബ്ലിക് ഡേ പരേഡോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ദിവസമൊക്കെ പറയുന്ന സമയത്തുണ്ടാവുന്ന ഒരു റിട്രീറ്റ് പരേഡ് എന്ന് പറഞ്ഞിട്ട് പരേഡ് ഉണ്ട്. പ്രസിഡന്റ് ഇങ്ങനെ നിൽക്കണം, അയാൾക്ക് നിൽക്കാൻ പറ്റുമോ?
എത്രയോ നേരം
ഇപ്പം പണ്ടുണ്ടായിരുന്ന പ്രതിഭ പാട്ടയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അയാൾ ഇരുന്നു, കുറച്ച് കഴിയുമ്പോൾ അയാൾക്ക് പറ്റുന്നില്ല അവർക്ക്. അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം ഓരോരാളും വ്യത്യസ്തമാണ്, അവർക്ക് കുറച്ചൊക്കെ ഫ്രീഡം ഉണ്ട്, പക്ഷെ ഒരു ലിമിറ്റിലധികം. ഇപ്പം കലാം പ്രസിഡൻ്റായിരുന്ന സമയത്ത് നമ്മൾ സയൻസ് കോൺഗ്രസ് നടത്തിയ സമയത്ത് അദ്ദേഹം പറഞ്ഞു എനിക്ക് പോകണം, കാരണം അതിന് മുമ്പ് സയൻറ്റിസ്റ്റ് ആയപ്പോൾ സ്ഥിരമായിട്ട് അറ്റൻഡ് ചെയ്തൊരു സാധനത്തിനായി.
വ്യത്യസ്ത
പക്ഷെ അങ്ങനെ വരാൻ പറ്റില്ല, കാരണം പ്രൈം മിനിസ്റ്റർ ഇനോഗ്രേറ്റ് ചെയ്യുന്ന പ്രോഗ്രാമിൽ അത് കഴിഞ്ഞ് പ്രസിഡന്റ് ഒരു സെഷൻ വരാൻ പറ്റില്ല. പക്ഷെ അയാൾ നിർബന്ധം പറഞ്ഞു ഞാൻ വരുന്നു. അത് അന്ന് ഡെക്കോറമൊക്കെ തട്ടിക്കളഞ്ഞ് അദ്ദേഹം വന്നു. വന്ന സമയത്ത് കുറേ ആൾക്കാർ കവർ ചെയ്യാനൊക്കെ ഫോട്ടോ പിന്നെ വീഡിയോഗ്രാഫേഴ്സും അതൊക്കെ പതിവില്ലല്ലോ, സാധാരണ ക്ലാസ് എടുത്ത് പോകുന്നവരാക്കി ഇത് പതിവില്ലല്ലോ. All of you move move എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ തുടങ്ങിയത്. എല്ലാവർക്കും അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ അത്തരം ചില അബദ്ധങ്ങളൊക്കെയാണ് ചിലപ്പം അദ്ദേഹത്തിന് കണ്ടിന്യൂഷൻ കിട്ടാതിരിക്കാനും കാരണം. നമ്മൾ ഈ ഗ്രേറ്റ് ഗ്രേറ്റ് എന്ന് പറയുന്നതും not the great എന്ന് പറയുന്നതും കുറേ വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
ഒരു ഡെക്കോറം സൂക്ഷിക്കാനും അതെങ്ങനെയാണെന്നും കൃത്യമായിട്ട് അറിയണം.
ഒരു
നമ്മൾ ഈ എലക്ട് ചെയ്ത് ഇവരെയൊക്കെ വിടുമ്പോൾ അവർ ആ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളോട് കാണിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഇവരുടെ പേഴ്സണൽ ലൈഫും ഇതെല്ലാം കൂടി ആകെ ഹെക്റ്റിക് ആയിട്ട് തോന്നുന്ന നിമിഷങ്ങൾ ഉണ്ടാവില്ലേ?
അല്ല, ഇതൊരു തരം ഒരു ഹരമാണ്. അത് ഏത് ജോലിക്കും ആ ഒരു ലെവലിലെത്തുന്ന സമയത്ത് അതില്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും തമാശക്ക് പറയാറുണ്ട്, ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവൊക്കെ അവിടെ ജീവിച്ച ഒരാളായതുകൊണ്ടാണ് അദ്ദേഹത്തിന് പേപ്പറിൽ എല്ലാ ദിവസവും അയാളുടെ പടം കണ്ടാലേ പറ്റുള്ളൂ. ഒരു 5 കൊല്ലം അങ്ങനെ കണ്ടിട്ട് 6-ാമത്തെ കൊല്ലം കാണാൻ പറ്റാണ്ടായാലോ? അവിടേക്ക് എങ്ങനെയാ വെച്ചാൽ ചീഫ് മിനിസ്റ്റർ അല്ലാതെ വേറെ ഒരു മിനിസ്റ്ററുടെയും ഫസ്റ്റ് പേജിൽ വരരുത്. ഇനി എന്ത് വലിയ പ്രോഗ്രാം ആയാലും സെക്കൻഡോ തേർഡോ പേജിലേ വരാവൂ. അത് ഒരു വാശിയാണ്. അപ്പോൾ അത് നിലനിർത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയ ഒരു ആഗ്രഹമായിട്ട് മാറും. ഇപ്പോൾ നമ്മുടെ the queen എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ക്യൂൻ ആരുടെ? ജയലളിതയുടെ. ആ ജയലളിത ശരിക്കും ചീഫ് മിനിസ്റ്റർ ആവുന്നത് വരെയുള്ള കഥ എന്ത് രസകരമായിട്ട് എടുത്തിരിക്കണേ. അത് അവരുടെ ആഗ്രഹമാണ്. അപ്പോൾ അതിനകത്ത് ഇന്ദ്രജിത്ത് അഭിനയിച്ചിരിക്കണേ.
അംബ്രേജ്.
അതെ, ഞാനെല്ലാം ഈ റിലീസ് ചെയ്യുന്ന ദിവസം കാണുന്ന ആളാണ്. അപ്പോൾ നമ്മൾ അത് ശരിക്കും ജീവിതമാണ്, അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ആരെയൊക്കെയാണ് സെലക്ട് ചെയ്യേണ്ടത്, ആരെ അടുത്ത ഫോളോവർ ആക്കണം, ആരെ പ്രൊജക്റ്റ് ചെയ്യണം, ഈ പൊളിറ്റിക്സൊക്കെ അറിയണ്ടേ. അതും വേണം. ഇതിൻ്റെ ഇടയിൽ ചിട്ടയായിട്ടുള്ള ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് സ്വന്തം കളിക്ക് തന്നെ വേണം, അല്ലെങ്കിൽ അയാളെ പുറത്താക്കും. അതേസമയത്ത് ഇതും കൂടി വേണം. The accidental prime minister, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ളൊരു വാജ്പേയിയുടെ കഥ വേറെയുണ്ട്, വാജ്പേയിയുടെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
വേറെ വാജ്പേയിയുടെ തന്നെ.
അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ടുള്ളതാണ്. അതിനേക്കാളും രസകരമായിട്ട് ബ്രിട്ടനിലെ ക്വീൻ ഒളിച്ചോടി പോയിട്ട് അത് ആ ഡോക്യുമെൻ്റ് അത് അവർക്ക് ഈ സെറ്റപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഹോട്ടലിൽ നിന്ന് ഒളിച്ചോടി പോവാണ്.
ആ ഒരു ഡോക്യുമെൻ്ററി, അത് എല്ലാ ദിവസവും ഒരു റോബോട്ടിനെ പോലെ ടൈം.
അതെ, അവർ കൃത്യമായിട്ട് ഇന്ന ദിവസം ഇന്ന ചെയ്യണം, ഇന്ന ദിവസം ഇന്ന് ചെയ്യണം. അവർക്ക് അവരുടേതായ ജീവിതമൊന്നുമില്ല. ഡ്രസ്സപ്പ് ചെയ്യിപ്പിക്കാൻ ആളുണ്ടാവും, എല്ലാത്തിനും ആളുണ്ടാവും. അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ബോറടിച്ചിട്ട് ഒളിച്ചോടി പോയിട്ട് സ്ട്രീറ്റിലുള്ള ഒരു ജേർണലിസ്റ്റിൻ്റെ അടുത്ത് കൂടെ താമസിച്ചിട്ട് ആ ഒരു കഥ എന്ത് രസകരമായിട്ടാണ് എടുത്തിരിക്കണേ. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു ആഗ്രഹം ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂട്ടിലിട്ടിരിക്കുന്ന ഒരു കിളിയെപ്പോലെ, ആരോ കുരങ്ങന്മാർ കളിപ്പിക്കുന്ന കളിയെ പോലെ ചെയ്യേണ്ട അവസ്ഥയൊക്കെ വന്നു എന്ന് വരാം.
പക്ഷെ അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ഹെക്റ്റിക് അല്ലേ
ഹെക്റ്റിക്കാണ്. ഇന്നത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ ദിവസം വളരെ പ്രധാനമുള്ളൊരു ദിവസമാണ്. കാരണം നെഹ്റു 5876 ദിവസമാണ് ഓഫീസിലിരുന്നത്.
പ്രൈം മിനിസ്റ്ററായിട്ട്?
8 7 6 5 ഇപ്പുറത്തിടുക, അപ്പോൾ 5876 ദിവസമാണ് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററായിട്ട് ഇരുന്നിട്ടുള്ള അദ്ദേഹമാണ്.
ഉം, ഉം,
നെഹ്റു,
അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് 4077, അത് ഇന്ദിരാഗാന്ധിയാണ്.
ഉം. ഇന്ത്യ ഇന്ത്യ
ഇന്ദിരാഗാന്ധി,
ഇന്ന് മോദി 4078.
മോദി ആയി.
ഇപ്പം ലാർജസ്റ്റിൽ second largest number of days.
ഒരു ഹിസ്റ്ററിയായി.
അത്രയും ദിവസം ഒരു ഓഫീസിലിരിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് ചീഫ് മിനിസ്റ്റർ ആയിരുന്ന കാലത്താണ്. അന്ന് ഞാനൊരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട് മോദിയെക്കുറിച്ച്. നമ്മൾ പ്രൈം മിനിസ്റ്റർ ആവുന്നുള്ള എക്സ്പെക്ടേഷൻ ഒന്നല്ല, പക്ഷേ among all the chief ministers എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിസിഷൻസ് പെട്ടെന്നെടുക്കുന്ന ചന്ദ്രബാബു നായിഡുവിനൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ ഒരു കാര്യം പോയിട്ട് പറഞ്ഞു, വള്ളംകളി നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാം ഞാൻ പ്ലാൻ ചെയ്ത സ്ഥലത്താണ് ടെക്സ്റ്റൈൽ മിനിസ്ട്രിയുടെ എക്സിബിഷൻ നടത്തുന്നത്. അഡ്വർടൈസ്മെൻറ്റ് വരികയാണ് ഇതിനകത്തേക്ക് സ്റ്റാൾ ഇടാൻ ആവശ്യമുള്ളവരെ. അപ്പം ഞാൻ പ്ലാൻ ചെയ്ത അതേ ദിവസം അതേ സ്ഥലത്ത് ഈ ഒരു പ്രോഗ്രാം, ഇതിനാര് സൊല്യൂഷൻ കാണും? ടെക്സ്റ്റൈൽ മിനിസ്റ്റർ പോയി കണ്ടു, സെക്രട്ടറി പോയി കണ്ടു. നമ്മളിവിടെ എല്ലാ ഡിസിഷൻസും ഒരാളാണ്. ചീഫ് സെക്രട്ടറിനെ കണ്ടിട്ടും കാര്യമില്ല, ഗോ ടു നായിഡു. നായിഡു കണ്ടു കഴിഞ്ഞ സമയത്ത് പറഞ്ഞു go to chief secretary, it will be done. ഇതെന്താ പ്രശ്നം, എന്താണ്, യാതൊന്നും അയാൾക്ക് അറിയണ്ട. ഗോ ടു ചീഫ് സെക്രട്ടറി, അത് തീർന്നിട്ടുണ്ടാവും. നമ്മൾ ചീഫ് സെക്രട്ടറിക്ക് അടുത്തേക്കുമ്പോഴത്തേക്ക് ഇയാളുടെ നോട്ടും പോയിട്ടുണ്ട്, അപ്രൂവലുമായിട്ടുണ്ട്, നിങ്ങൾ നടത്തിക്കോളൂ, മറ്റേ പ്രോഗ്രാം ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. എന്നുവെച്ചാൽ ഒരു പത്രത്തിൽ ഒരു മിനിസ്ട്രിയുടെ അഡ്വർടൈസ്മെൻറ്റ് വരുന്നത് പോലും അത്ര ഫാസ്റ്റായിട്ട് ഡിസിഷൻ എടുക്കാൻ കഴിവുള്ള ഒരാളാണ് ചന്ദ്രബാബു നായിഡു. അതുപോലെ പവർഫുള്ളായിരുന്നു ചീഫ് മിനിസ്റ്റർ ആയിരുന്ന കാലത്ത് മോദി. അതിപ്പോഴും നമുക്ക് കാണാം പല കാര്യങ്ങളിലും ഡിസിഷൻസ് വളരെ പ്രോപ്പറായിട്ട്. അപ്പോൾ എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഏതൊക്കെ മിനിസ്റ്ററാണോ അവരെയൊക്കെ ഇരുത്തി അവരുടെ കാര്യങ്ങളൊക്കെ അപ്പപ്പോൾ ഡിസ്കസ് ചെയ്ത്, ഇപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റും മറ്റേ ഡിപ്പാർട്ട്മെൻറ്റും തമ്മിൽ അടിപിടിയാണ് പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതൊക്കെ ഒറ്റ ടേബിളിൻ്റെ മുമ്പിൽ അപ്പം തീർക്കുകയാണ്.
അല്ല, അപ്പം ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ ഇപ്പോൾ ഒരു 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 പ്രഖ്യാപനം നടത്തണം. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ പാകിസ്ഥാനിലേക്കുള്ള നദി ഒഴുകുന്ന നദി അടച്ചു. ആ അടയ്ക്കുന്നത് പ്രസിഡന്റ് അല്ല പ്രൈം മിനിസ്റ്റർ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ?
അല്ല അല്ല, അതിനാ പറഞ്ഞത് ഒരു മിനിസ്ട്രി.
അതെല്ലാവരും കൂടെ
ഇപ്പം അതിനകത്ത് ഡിഫൻസ് മിനിസ്റ്റർ ഉണ്ടാവും, ഹോം മിനിസ്റ്റർ ഉണ്ടാവും, എല്ലാ കമാൻഡിങ് ഓഫീസേഴ്സ് നമ്മുടെ നേവി, എയർഫോഴ്സ്, ആർമി എല്ലാവരും ഉണ്ടാവും, അതിൻ്റെ ഇൻ്റലിജൻസ് വിങ് ഉണ്ടാവും, അഡ്വൈസേഴ്സ് ഉണ്ടാവും. ഇവരൊക്കെ കൂടി ഇരുന്ന് ആലോചിക്കുന്നതിൽ പക്ഷെ ഒരു ഡിസിഷൻ എടുക്കുന്ന ഒരാൾ വേണമല്ലോ, ചെയ്യാം എന്ന് പറയുന്നത്.
ചെയ്യാം.
ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഒബ്ജക്ഷൻ ഒരാൾ പറഞ്ഞു എന്നിരിക്കും, അപ്പോൾ ഇതാണ് ഒബ്ജക്ഷൻ, എന്താ ചെയ്യാൻ പറ്റുക? ഉടനെ അടുത്ത ആളോട് ചോദിച്ചാൽ അവിടെ തന്നെ തീർന്നു. പണ്ട് ഗവൺമെൻറ്റിൽ എന്താ നടക്കുക, ഇതൊക്കെ കത്ത് എഴുതി അതിനൊരു അപ്രൂവലായി താഴത്തെ പോലെ, ഇതൊന്നുമില്ല.
എഴുതി അങ്ങോട്ട് എഴുതി ഇങ്ങോട്ട് വെച്ച്.
On the table on the fly goes. അപ്പോൾ ആ ഡിസിഷൻ എടുക്കാനുള്ള ഒരു എബിലിറ്റി എന്ന് പറയുന്നത് അതിന് കുറേ ഒന്നാവശ്യം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ ഈ ഇതിലൊന്നും പങ്കെടുക്കാത്ത ഒരാൾക്ക് ഇതിനൊക്കെ പുറത്തുനിന്ന് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും. ഇപ്പം പലപ്പോഴും ഈ NGO അല്ലെങ്കിൽ വളണ്ടിയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ അല്ലേ ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യാം. അവർ ഗവൺമെൻറ്റിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നത് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അവരുടെ ധാരണ ഞങ്ങളാണ് ഈ ലോകം നന്നാക്കുന്നതെന്നാണ്. പക്ഷെ എങ്ങനെയാണ് ഭരിക്കുന്നതെന്ന് ഇതുവരെ അവർക്കറിയില്ലല്ലോ. അതിലെത്തുമ്പോഴാണ് നമുക്ക് വിശ്വസിക്കുക, ഓ ഗവൺമെൻറ് എന്ന് പറയുന്നത് വലിയൊരു സെറ്റപ്പാണ്.
അല്ലെങ്കിൽ പ്രധാനമന്ത്രി.
ഇത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം, ഇപ്പം ഞാൻ ഒരു ഡിസ്ട്രിക്ട് കളക്ടർ, ഈ ഡിസ്ട്രിക്റ്റിലുള്ള കംപ്ലീറ്റ് റവന്യൂ അയാളുടെ കീഴിലല്ലേ, ഹീസ് the magistrate.
അതെ.
അപ്പോൾ അത്ര എളുപ്പമുള്ള സംഭവമല്ല അത്. അങ്ങനെ 500-ലധികം ചെറിയ ഡിസ്ട്രിക്റ്റുകളുടെയൊക്കെ ഒരു കൂടാരത്തിൽ നിന്നിട്ട് അതിനെ ഒരു യൂണിയൻ എന്ന് പറയുന്ന, യൂണിയൻ ഗവൺമെൻറ്, സെൻട്രൽ മിനിസ്റ്റർ എന്നല്ല പറയേണ്ടത്, ആ യൂണിയൻ എന്ന് പറയുന്നതിൽ സ്റ്റേറ്റിന് എന്തുണ്ട്, നമുക്കെന്തുണ്ട്. ഇപ്പം NEP വന്നു. NEP വന്നാൽ ഉറപ്പായിട്ടും അത് നടക്കില്ല എന്നറിയാം. പക്ഷേ ഒരു 1000 സ്കൂളിലെങ്കിലും നടത്തി കാണിച്ചിട്ടില്ലെങ്കിൽ ഈ എഡ്യൂക്കേഷൻ പോളിസി കൊണ്ട് എന്താ ഗുണം? ഉടനെ അദ്ദേഹം PM Shri എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം അനൗൺസ് ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ ഒരു വിഷനാണ്. ഇത് എങ്ങനെയാണ് നടത്തുന്നത്, ഇങ്ങനെ ഓരോ സംഭവം ഇത് നടക്കുമോ ഇല്ലയോ, ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ അത് അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു ചിന്ത ഉണ്ടാവുന്നത് കാരണം വേറെ ഒന്നും ചിന്തിക്കാനില്ല അദ്ദേഹത്തിന്. ഇപ്പം നമ്മളൊരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ അതിന് ചുറ്റുമുള്ള എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എനിക്കെന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യും, ഇതെങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളൊരു തോന്നലിൽ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മം. ഇപ്പോൾ ഒരു സിനിമ ഉണ്ടാക്കുന്ന ഒരാൾ, ഒരു ഡയറക്ടർ എല്ലാ കാര്യത്തെക്കുറിച്ചും ഓരോ ആക്ടേഴ്സിനെ കുറിച്ചും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എവിടെ ക്യാമറ വെക്കണം എന്നൊക്കെ ചിന്തിക്കുന്നത് പോലെ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് ഇന്ത്യ എന്ന മഹാസിനിമയുടെ ഒരു ഡയറക്ടറാണ്.
അത് ഈ പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ മോദിയുടെ തീരുമാനം, പുള്ളി ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനമാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ പറഞ്ഞ സോ കോൾഡ് അസോസിയേഷൻകാരൊക്കെ എതിർക്കുന്നത്. പക്ഷേ ഇത് ടോട്ടലി എത്ര പേര് കൂടി ഇരുന്നിട്ടുള്ള തീരുമാനത്തിന്റെ മുകളിലാണ് മോദി ഒരു ഒപ്പ് വെക്കുന്നത്.
അല്ല, നമ്മൾ 2-3 കാര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ ഈ അറ്റോർണി ജനറൽ എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റിൻ്റെ സുപ്രീം ആൾക്കാർ നമ്മൾ അഡ്വൈസറായിട്ടുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുത്താൽ വല്ല ലോ ഒബ്ജക്ഷൻ ഉണ്ടാവുമോ? നമ്പർ 1. ഇത് തീരുമാനം എടുക്കുന്നത് ആരാണ്? ഒരിക്കലും മിനിസ്റ്റേഴ്സോ പൊളിറ്റീഷ്യൻസോ അല്ല. അഡ്മിനിസ്ട്രേറ്റീവ്ലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറേ പേരെ ആണ് അതിനകത്തേക്ക് കൊണ്ടുവരിക.
ഓഫീസർമാർ.
IAS officers.
IASൻ്റെ senior most officers, IASO IFSO IRSO എന്തെങ്കിലും ആയിക്കോട്ടെ, എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് ഗുജറാത്തിലുണ്ടായിരുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ആളുടെ പേര് പറയുന്നില്ല, അദ്ദേഹം പോലും പ്രതീക്ഷിച്ചില്ല അദ്ദേഹത്തെ പിടിച്ചിട്ട് പ്രൈം മിനിസ്റ്ററുടെ പേഴ്സണൽ സെക്രട്ടറി ആക്കുന്നു.
പക്ഷേ ഇവരൊക്കെ നോക്കുന്നുണ്ട്. ഇതിനൊരു ഇപ്പം ഒരാളുടെ പേര് കൊടുത്തിട്ട് ഇയാളെ പേഴ്സണൽ സെക്രട്ടറി ആക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്കില്ല. അപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് ഒരാളെ സജസ്റ്റ് ചെയ്യാം, ഇന്നാളെ ചില ഒന്നും അറിയാത്ത പ്രൈം മിനിസ്റ്റർ എന്നാൽ ശരി എന്ന് പറയാം. പക്ഷേ മോദിയെ സംബന്ധിച്ചിടത്തോളം no, give me 5 members, I will choose.
അതിൽ
ആരെയാണ് ചൂസ് ചെയ്യേണ്ടത് ഞാൻ, അവരുടെ ബയോഡാറ്റ വരും. അപ്പോൾ അവരെന്തൊക്കെയാണ് ക്രെഡൻഷ്യൽസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഒരു ഗുണമില്ലാത്ത ഒരാളെ. അപ്പോൾ അതിനിടയിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഏതോ ഒരു പ്രോജക്റ്റ് അതിനു മുമ്പ് അയാൾക്ക് ആക്കുന്നൊന്നും അറിയില്ല, പക്ഷെ അയാളെ വിളിച്ചിട്ടൊരു പ്രോജക്റ്റ് പറയാണ്, ഈ പ്രോജക്റ്റ് നിങ്ങൾ ചെയ്യണം, അപ്പം അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ നിങ്ങൾ നടത്തണം, 15 ദിവസം സമയം. ആ 15 ദിവസം ശരിക്കും അയാളുടെ ഇൻ്റർവ്യൂ ആണത്, പക്ഷെ അയാൾക്കറിയില്ല അയാളുടെ ഇൻ്റർവ്യൂ ആണ്. അദ്ദേഹം പോയിട്ട് പ്രസൻറ്റ് ചെയ്തത് പ്രിൻറ്റ് പേപ്പറിൽ ഡോക്യുമെൻ്റൊക്കെ ആയിട്ട് പോകുന്ന പോലെയാണ്. അപ്പോൾ സംഭവമൊക്കെ കറക്റ്റാണ്, പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതൊരു ഡിജിറ്റൽ പ്രസൻറ്റേഷനായി കൊടുക്കാനുള്ള ബോധം അയാൾക്കുണ്ടായിട്ടില്ല.
ഒരു ഡിജിറ്റൽ പ്രസന്റേഷൻ
കാരണം അയാൾക്ക് അറിയണില്ല ഇതിനു വേണ്ടിയിട്ട് അയാളെ ചെയ്യണമെന്ന്.
ചെയ്യണം.
ഇയാൾ വെച്ച് റിട്ടയർ ആയിട്ടുള്ള ഒരാൾ, റിട്ടയർഡാണ് അയാൾ, റിട്ടയർഡ് ആയിട്ടുള്ള ഒരു സീനിയർ IAS-കാരൻ, ഗുജറാത്തിലുള്ള കാഡറിൽ പെട്ടിട്ടുള്ള ഒരാൾ റിട്ടയർ ആയിട്ടുള്ള വീട്ടിലിരിക്കുമ്പോഴാണ് ഒരു പ്രോജക്റ്റ് വരുന്നത്. അയാൾക്കുള്ള റിസോഴ്സസ് വെച്ചിട്ട് തട്ടിക്കൂട്ടിയിട്ടൊരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ട് പ്രസൻറ്റ് ചെയ്തു. പക്ഷേ കണ്ടന്റ് വാസ് ഗുഡ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, you are appointed as personal secretary. വലിയ അത്ഭുതമായി, അത് വലിയൊരു ഭാഗ്യമാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് ഇപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഞാനെന്ത് മണ്ടനാണ്, ഞാനൊരു ഡിജിറ്റൽ പ്രസൻറ്റേഷൻ ആക്കേണ്ടതായിരുന്നു. മനസ്സിലാവുണ്ടോ? അപ്പോൾ ആളെ പിക്ക് ചെയ്യുന്നത് അയാളുടെ ഡിസിഷൻ എടുക്കാനുള്ള എബിലിറ്റിയാണ്. ഇത് ഡിജിറ്റൽ ആക്കണോ ഡിജിറ്റൽ ആക്കണ്ടോ എന്നൊരു അറ്റൻഡർക്കും പറ്റും, അല്ലെങ്കിൽ
നമുക്കിപ്പം അല്ല
പറ്റും പറ്റും.
ഒരു താഴെ ഇരിക്കുന്ന ഒരാൾക്കും പറ്റും.
അല്ല അല്ല TPS, ഇപ്പം ഞാനിപ്പം ഒരു IAS officer, senior IAS ഓഫീസറാണ്. ഈ അയാൾക്ക് ഈ സീനിയർ IAS ഓഫീസറിന് അപ്ലൈ ചെയ്യാൻ പറ്റും ഈ പോസ്റ്റിലേക്കില്ല?
അല്ല, ഇതൊക്കെ പലപ്പോഴും നമ്മുടെയൊക്കെ ധാരണ നമ്മൾ പലപ്പോഴും പിക്കപ്പ് ചെയ്യുന്നതാണ്.
ആണ്,
കാരണം ഇതൊന്നും അഡ്വർടൈസ് ചെയ്തിട്ട് ഇന്നാൾ വേണം, നിങ്ങൾ ഒരിക്കലും കാണില്ല പേഴ്സണൽ സെക്രട്ടറിനെ ഇല്ല.
കാണില്ല.
അവർ സീനിയർ ആയിട്ടുള്ള കുറേ ആൾക്കാരെ അറിയും, നമുക്ക് കോണ്ടാക്റ്റിലുള്ള കുറേ മിനിസ്റ്റർമാരും എല്ലാവരും കൂടി തീരുമാനിക്കും, ഞാൻ ഇന്നാളെടുക്കാം, നിങ്ങൾ ഇന്നാളെടുക്കാം, നിങ്ങൾ ഇന്നാളെടുക്കും. ആ ഒരു ടീം നന്നായിട്ട് വർക്ക് ചെയ്യും. അതല്ലെങ്കിൽ ഒരാളും മറ്റേയാളും ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് അടിപിടി കൂടുന്ന ഈ സിവിൽ സർവീസിലൊക്കെ എന്ന് വെച്ചാൽ രണ്ടുപേരും അടിപിടി കൂടിയാൽ അവർക്ക് ഒരിക്കലും മുകളിലെത്താൻ പറ്റില്ല. താൽക്കാലികമായിട്ട് ഇവിടെയൊക്കെ പോകാന്നല്ലാതെ അവിടെ പല മിനിസ്റ്റേഴ്സും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനും കോണ്ടാക്റ്റും ഒക്കെ ഒരാൾ ഇരിക്കുന്ന താഴത്തിരിക്കുന്ന ആൾ മറ്റേ ആളുമായിട്ട് വിരോധിയായ എന്ത് പറ്റും? അപ്പോൾ ആ ഒരു ഫ്രീക്വൻസിയിൽ പെടുന്ന ആൾക്കാരെ എല്ലാവരും കൂടി സെലക്ട് ചെയ്ത് ഈ ടീമാണ് നമ്മൾ സെലക്ട് ചെയ്യുക. ആ സെലക്ട് ചെയ്യുന്നവർ തീരുമാനിക്കും ഇയാൾ എന്നാണ്, ഇയാൾ എന്നാണ്, ഇയാൾ എന്നാണ്, ഇയാൾ എന്നാണ്.
ഒരു പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ ഏകദേശം എത്ര പേർ?
ഒരു 600 പേരൊക്കെ ഉണ്ടാവും.
600 പേര്. ഇപ്പൊ ഇവർക്ക് ഈ പറഞ്ഞ ഡെയിലി ജോബ് പോലെ പോയിട്ട് വരാൻ പറ്റത്തില്ലല്ലോ. ഇവർ തന്നെ അവിടെ തന്നെ താമസിക്കുകയും വേണ്ടേ?
അല്ല, ഇവര് PM's office എന്ന് പറയുന്നത് വലിയൊരു സെറ്റപ്പാണ്. South block, അതിനകത്ത് കുറേ വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ്, അത് ഓരോ രാജ്യത്തെക്കുറിച്ചും ഓരോ സ്റ്റേറ്റിനെ കുറിച്ചും ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളെക്കുറിച്ചും എക്സ്റ്റേണൽ അഫയേഴ്സ്, എല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ?
South block. അപ്പോൾ പ്രൈം മിനിസ്റ്റർ
പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന, ഇപ്പം എക്സ്റ്റേണൽ അഫയേഴ്സിലെ ഒരു മിനിസ്ട്രി ഉണ്ടെങ്കിൽ ആ മിനിസ്ട്രിയായിട്ട് ഇവർ കണക്ട് ചെയ്യുന്നൊരു ഓഫീസും കൂടി ഉണ്ടാവും.
ഉണ്ടാവും.
ഇപ്പം ഞാൻ ഉദാഹരണത്തിന്, ഇപ്പം നിങ്ങൾക്ക് പത്മശ്രീ കിട്ടുന്നു, പത്മഭൂഷൺ കിട്ടുന്നു, ഓരോ സംഭവം.
ഉം.
ഇതിൽ ഓരോ MP-മാരുടെയും ഒപ്പുകൾ വന്നിട്ട് ഇവരെയൊക്കെ കളക്ട് ചെയ്ത് ആർക്ക് ആർക്ക് കൊടുക്കണം എന്നുണ്ടാവുന്ന ഒരു തീരുമാനം ഉണ്ടാവണ്ടേ?
ഉം.
ഇപ്പം ഇവരെയൊക്കെ കുറിച്ച് പഠിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവണ്ടേ?
ഉം, ഉം, ഉം.
ഇവർ കുറേ MP-മാരുടെ ഒപ്പ് മേടിക്കാൻ പോകുന്നതൊക്കെ സ്ഥിരമായിട്ട് കണ്ടതാണ് നമ്മൾ.
ഉം.
ഇതൊന്നും ആരും വിളിച്ചു കൊടുക്കുന്നതല്ലല്ലോ, ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സെറ്റപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ആരൊക്കെയാണ് ഒപ്പിട്ടത്, ഇവർ സാധാരണ ചെയ്യുന്ന ആളാണോ, ഇതെന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നത്?
ഉം, ഉം.
പണ്ട് കാലത്തൊന്നും കൊടുക്കാത്ത വ്യത്യസ്തമായിട്ടുള്ള തരത്തിലല്ലേ ഇപ്പം ചെയ്യുന്നത്. ഇപ്പം സദാനന്ദൻജിയെ പിടിച്ചിട്ട് മെമ്പർ ഓഫ് പാർലമെൻ്റ് ആക്കി, എത്ര ഡിസ്കഷൻസ് നടന്നിട്ടുണ്ടാവും.
അതെ,
അങ്ങനെ ഒരാളെ പിക്കപ്പ് ചെയ്യാൻ, അത് കൊണ്ടുകൊടുക്കാൻ, അത് കൊണ്ടുകൊടുക്കുമ്പം അവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ, അയാളെക്കുറിച്ച് പഠിക്കാൻ, ഇതിനൊക്കെ ആൾക്കാരുണ്ടാവില്ലേ? അതുപോലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ സ്റ്റേറ്റിലും ചെറിയ ചെറിയ ഓഫീസുകളും ഉണ്ടാവും.
ഓ,
നമുക്ക് ഡയറക്റ്റ് എന്തെങ്കിലും റിഡ്രസൽ ഫോറം ഒക്കെ ഇല്ലേ, അതുപോലെ നേരിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ മെയിലിലേക്ക് Address ചെയ്യപ്പെടും.
നേരെ പ്രൈം മിനിസ്റ്റേഴ്സ് ഇമെയിൽ അഡ്രസ്സിൽ അയക്കാലോ, it will be addressed. ഓ, പ്രൈം മിനിസ്റ്റർക്ക് നേരെ മെയിൽ അയച്ചാൽ നിങ്ങൾക്ക് മറുപടി വരും. വളരെ എളുപ്പമുള്ളൊരു സംഭവമാണ്.
എന്ത് പ്രശ്നമാണെങ്കിലും.
ചിലപ്പം ഇവിടുത്തെ ഏതെങ്കിലും പിന്നെ സാധാരണ ഓഫീസിൽ നിങ്ങൾ കൊടുത്താൽ വരുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് മറുപടി വരും.
നേരിട്ട് കാണാനാണെങ്കിലോ? അപ്പോൾ ആസ് എ സിവിലിയൻ.
അതിന് റിക്വയർമെൻറ്റ് ഉണ്ടാവണം. എന്തിനാണ് എന്ന് കൺവിൻസ് ചെയ്യിപ്പിക്കുമ്പോഴല്ലേ പറ്റുള്ളൂ. നിങ്ങൾ വെറുതെ കാണണം കൈ കൊടുക്കണം എന്ന് പറഞ്ഞാൽ പറ്റുമോ? അത് പറ്റില്ല. See, there has to be a reason.